ആഗോള ഫാസ്റ്റ് ഫുഡ് ഭീമനായ KFC ചിക്കനെതിരെ തുടർച്ചയായി ഉയർന്ന മോശം ഭക്ഷണത്തിന്റെ പരാതികൾ അവരുടെ വിപണിയെയും വിശ്വാസ്യതയെയും ഗുരുതരമായി ബാധിച്ചിരിക്കുകയാണ്. Kerala ത്തിലെ വിവിധ ഔട്ട്ലെറ്റുകളിൽ നിന്ന്, പ്രത്യേകിച്ച് Pala, Ernakulam എന്നിവിടങ്ങളിൽ നിന്നാണ് ദുർഗന്ധം വമിക്കുന്നതും പഴകിയതുമായ ചിക്കൻ വിതരണം ചെയ്തെന്ന പരാതികൾ വ്യാപകമായത്. ഇത് ഉപഭോക്താക്കൾക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുകയും KFC ചിക്കന്റെ ഡിമാൻഡ് ഗണ്യമായി കുറയ്ക്കുകയും ചെയ്തു. പ്രതിസന്ധി രൂക്ഷമായതോടെ സോഷ്യൽ മീഡിയയിലും പ്രമുഖ പത്രങ്ങളിലും വൻ ഓഫറുകളുമായി പരസ്യം നൽകി ജനങ്ങളുടെ വിശ്വാസ്യത തിരിച്ചുപിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് K F C. K F C ഔട്ട്ലെറ്റുകൾ Franchise മാതൃകയിലാണ് പ്രവർത്തിക്കുന്നത്. ഓരോ ഔട്ട്ലെറ്റും ഒരു സ്വതന്ത്ര സംരംഭകൻ ഏറ്റെടുത്ത് നടത്തുന്നു. എന്നാൽ ഈ ഫ്രാഞ്ചൈസികളിൽ ഉടനീളം നിലവാരം ഉറപ്പാക്കുന്നതിൽ KFC corporation വീഴ്ച സംഭവിച്ചുവെന്ന സംശയം ഇപ്പോൾ ബലപ്പെടുകയാണ്. ഉപഭോക്താക്കളിൽ നിന്ന് നിരന്തരം ഉയർന്ന പരാതികൾ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ലെന്നും മറിച്ചൊരു വ്യവസ്ഥാപിതമായ പ്രശ്നത്തിന്റെ സൂചനയാണെന്നും വ്യക്തമാക്കുന്നു. സമീപകാലത്ത് കെ എഫ് സിക്കെതിരെ ഉയർന്ന പരാതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ജനശ്രദ്ധ നേടിയതുമായ ഒന്നായിരുന്നു പാലായിൽ നിന്നുണ്ടായത്. ഭക്ഷണം കഴിക്കാൻ ഒരു കുടുംബം പാലായിലെ KFC ഔട്ട്ലെറ്റിൽ എത്തിയപ്പോൾ അവർക്ക് ലഭിച്ചത് ദുർഗന്ധം വമിക്കുന്ന ചിക്കൻ പീസുകളായിരുന്നു. ഇത്രയും വലിയൊരു ബ്രാൻഡിൽ നിന്ന് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായപ്പോൾ ഉപഭോക്താവ് സ്വാഭാവികമായും ക്ഷുഭിതനായി. അദ്ദേഹം KFC ജീവനക്കാരനെ ചോദ്യം ചെയ്തതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിക്കുകയും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. വീഡിയോയിൽ KFC ജീവനക്കാർ പാഴ്സൽ വാങ്ങി അരമണിക്കൂർ പോലും ആയിട്ടില്ല, അതുകൊണ്ട് കഴിക്കാൻ വൈകിയതിനെ തുടർന്നാണ് ചിക്കൻ മോശമായതെന്ന വിചിത്രമായ മറുപടി നൽകാൻ ശ്രമിക്കുമ്പോൾ യുവാവ് അവരെ ശക്തമായി നേരിടുന്നത് കാണാം. അങ്ങനെ ഒരു മറുപടി നൽകേണ്ട എന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ട് ചിക്കൻ ദുർഗന്ധം വമിക്കുന്നതാണെന്നും അത് കഴിക്കാൻ സാധ്യമല്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ഈ വീഡിയോ KFC ഔട്ട്ലെറ്റുകളിലെ ശുചിത്വമില്ലായ്മയെയും ഗുണനിലവാരമില്ലായ്മയെയും കുറിച്ച് പൊതുജനങ്ങളിൽ വലിയ ആശങ്കയുയർത്തി. പാലായിലേതിന് സമാനമായ മറ്റൊരു പരാതി Ernakulam ത്തു നിന്നും ഉയർന്നിരുന്നു. അവിടെയും ഉപഭോക്താക്കൾക്ക് പഴകിയതും മോശം നിലവാരമുള്ളതുമായ ചിക്കൻ ലഭിച്ചതായി ആരോപണമുണ്ട്. ഇത്തരത്തിൽ പലയിടങ്ങളിൽ നിന്നും ആക്ഷേപങ്ങൾ ഉയരുന്നത് KFC അവരുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ്. വിലക്കുറവ് കണ്ട് വാങ്ങുമ്പോൾ ലഭിക്കുന്നത് നിലവാരമില്ലാത്ത ഭക്ഷണമാണെങ്കിൽ അത് ആരോഗ്യത്തിനും സാമ്പത്തികമായും ഉപഭോക്താവിനെ ദോഷകരമായി ബാധിക്കും. തുടർച്ചയായി ഈ പരാതികൾ KFC ചിക്കന്റെ വിൽപ്പനയെ കാര്യമായി ബാധിച്ചു. ഒരു ബ്രാൻഡിന്റെ വിജയം അവരുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരത്തിലും ഉപഭോക്താക്കൾക്കുള്ള വിശ്വാസ്യതയിലും അധിഷ്ഠിതമാണ്. എന്നാൽ കെ എഫ് സിയുടെ കാര്യത്തിൽ ഈ രണ്ട് ഘടകങ്ങളിലും വലിയ ഇടിവുണ്ടായി. മോശം ഭക്ഷണം കഴിക്കേണ്ടി വരുമോ എന്ന ഭയം ഉപഭോക്താക്കളെ KFC ഔട്ട്ലെറ്റുകളിൽ നിന്ന് അകറ്റി. ഇത് വിൽപ്പനയിൽ കാര്യമായ കുറവുണ്ടാക്കി. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിച്ച വീഡിയോകളും വാർത്തകളും കെ എഫ് സിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടമുണ്ടാക്കി. ഒരു കാലത്ത് ഫാസ്റ്റ് ഫുഡ് രംഗത്ത് ചോദ്യം ചെയ്യപ്പെടാത്ത ആധിപത്യം പുലർത്തിയിരുന്ന കെ എഫ് സിക്ക് ഇപ്പോൾ തങ്ങളുടെ സ്ഥാനം നിലനിർത്താൻ പാടുപെടേണ്ടി വരുന്നു. വിൽപ്പന ഇടിയുകയും പ്രതിച്ഛായ നഷ്ടപ്പെടുകയും ചെയ്തതോടെയാണ് KFC പ്രതിരോധത്തിലായത്. നഷ്ടപ്പെട്ട വിശ്വാസ്യത തിരിച്ചുപിടിക്കാനും ഉപഭോക്താക്കളെ വീണ്ടും തങ്ങളിലേക്ക് ആകർഷിക്കാനും അവർ പരസ്യം, ഓഫറുകൾ എന്നിവയടക്കമുള്ള പ്രചാരണ തന്ത്രങ്ങളിലേക്ക് തിരിഞ്ഞു. മലയാള മനോരമ ഉൾപ്പെടെയുള്ള പ്രമുഖ പത്രങ്ങളിൽ വലിയ പരസ്യങ്ങൾ നൽകി തുടങ്ങി. ആകർഷകമായ ഓഫറുകളും വിലക്കിഴിവുകളും പ്രഖ്യാപിച്ച് ഉപഭോക്താക്കളെ ഔട്ട്ലെറ്റുകളിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് ഈ പരസ്യങ്ങളിലൂടെ KFC ശ്രമിക്കുന്നത്.
Social Media യിലും സജീവമായ പ്രചാരണം നടക്കുന്നുണ്ട്. പുതിയ ഉൽപ്പന്നങ്ങളുടെയും ഓഫറുകളുടെയും വിവരങ്ങൾ നൽകിയും ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനായുള്ള നടപടികളെക്കുറിച്ച് സൂചിപ്പിച്ചും അവർ ഉപഭോക്താക്കളെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കേവലം പരസ്യങ്ങളും ഓഫറുകളും കൊണ്ട് മാത്രം നഷ്ടപ്പെട്ട വിശ്വാസം തിരിച്ചുപിടിക്കാൻ സാധിക്കുമോ എന്നത് കണ്ടറിയേണ്ട വിഷയമാണ്. കാരണം മോശം അനുഭവം ലഭിച്ച ഉപഭോക്താക്കൾക്ക് ഈ ഓഫറുകളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. KFC പോലുള്ള ആഗോള ഫാസ്റ്റ് ഫുഡ് ശൃംഖലകൾ Franchise മാതൃകയിൽ പ്രവർത്തിക്കുമ്പോൾ ഗുണനിലവാരം ഉറപ്പാക്കുക എന്നത് ഒരു പ്രധാന വെല്ലുവിളിയാണ്. ഓരോ ഫ്രാഞ്ചൈസിക്കും സ്വന്തം ലാഭം വർദ്ധിപ്പിക്കാനുള്ള KFC പോലുള്ള അന്താരാഷ്ട്ര ബ്രാൻഡുകൾക്ക് കർശനമായ ഗുണനിലവാര നിയന്ത്രണ സംവിധാനങ്ങൾ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. പതിവായ ഓഡിറ്റുകൾ, അപ്രതീക്ഷിത പരിശോധനകൾ, ജീവനക്കാർക്കുള്ള പരിശീലനം, പരാതികൾ കൈകാര്യം ചെയ്യാനുള്ള ശക്തമായ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടണം. KFC നേരിടുന്ന ഈ പ്രതിസന്ധി ആഗോള ബ്രാൻഡുകൾക്ക് ഒരു പാഠമാണ്. കേവലം ബ്രാൻഡ് മൂല്യം മാത്രം കൊണ്ട് ഗുണനിലവാരമില്ലായ്മയെ മറച്ചുവെക്കാൻ സാധ്യമല്ലെന്ന് ഇത് തെളിയിക്കുന്നു. സാമൂഹിക മാധ്യമങ്ങളുടെ സ്വാധീനം കാരണം ഒരു മോശം അനുഭവം നിമിഷങ്ങൾക്കകം ലോകം മുഴുവൻ എത്തുകയും ബ്രാൻഡിന്റെ പ്രതിച്ഛായയെ സാരമായി ബാധിക്കുകയും ചെയ്യും. KFCക്ക് ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ ആത്മാർത്ഥമായ ശ്രമങ്ങൾ ആവശ്യമാണ്. പരസ്യങ്ങൾക്കപ്പുറം ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുകയും ഉപഭോക്താക്കളുടെ പരാതികൾക്ക് ഉടനടി പരിഹാരം കാണുകയും ജീവനക്കാർക്ക് മികച്ച പരിശീലനം നൽകുകയും വേണം.